ശരീരവണ്ണം വർദ്ധിപ്പിക്കാൻ വളരെ പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. എന്നാൽ വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഫലപ്രദമായിട്ടുള്ള മരുന്ന് പ്രയോഗ രീതിയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. ഇത് വെയിറ്റ് ഗെയിൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കുള്ള ഒരു ഔഷധ കൂട്ടാണ്. ഇതിൻ്റെ പേര് അല്ലർജൂൻ ഡേറ്റ്സ് മിക്സ്. ഓക്കെ, ഇതിൽ ഈത്തപ്പഴമുണ്ട്, അതുമാത്രമല്ല അതിനോടൊപ്പം ചേർന്ന് കിടക്കുന്ന ഔഷധ കൂട്ട് ഓയിലുകളുണ്ട്. ഇത് രണ്ടും കൂടെ ചേർത്താണ് നമ്മൾ കഴിക്കേണ്ടത്. ദിവസവും രാവിലെ പ്രഭാത ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ ഒരു പീസ് ഈത്തപ്പഴവും അതിനോട് ചേർന്ന് കിടക്കുന്ന ഓയിൽ ഉൾപ്പെടെയാണ് നമ്മൾ കഴിക്കേണ്ടത്. ഇതിൽ നിരവധി ഔഷധം അടങ്ങിയിരിക്കുന്ന ഈ ഒരു കൂട്ട് നമുക്ക് തുടർച്ചയായിട്ട് കഴിക്കുന്ന അനുസരിച്ച് തന്നെ നല്ല വൈറ്റമിൻസും മിനറൽസും വർദ്ധിക്കുന്നുണ്ട്. അത് മാത്രമല്ല നല്ല വിശപ്പ് കൂടാനും സഹായിക്കുന്ന ഫലപ്രദമായിട്ടുള്ള ഒരു ലേഹ്യമാണ് അല്ലർജുൻ്റെ ഈ ഒരു ഡേറ്റ്സ് മിക്സ്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ റിസൾട്ട് കണ്ടു തുടങ്ങുന്നുണ്ട്. ശരീരപുഷ്ടി വർദ്ധിക്കാൻ അതുപോലെ ശരീരവണ്ണം കൂട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് സഹായിക്കുന്ന ഒരു ലേഹ്യമാണ് അല്ലർജുൻ്റെ ഈ ഒരു ഡേറ്റ്സ് മിക്സ്. ഇതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ടത്, ദിവസവും നമ്മൾ രണ്ട് മണിക്കൂർ ഗ്യാപ്പിട്ട് ചെറിയ അളവിൽ എന്തെങ്കിലും ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഐറ്റംസുകൾ, ഫ്രൂട്ട്സ് ഐറ്റംസുകൾ, വെജ് ഐറ്റംസ് ഇങ്ങനെയൊക്കെ നമ്മൾ ചെറിയ അളവിൽ കഴിക്കുന്നതും ശരീരവണ്ണം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നുണ്ട്. ഒരു ദിവസം ഒന്നര ലിറ്റർ മുതൽ മൂന്ന് ലിറ്റർ വരെ വെള്ളം കുടിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനോടൊപ്പം തന്നെ വ്യായാമം, ജിമ്മ് ഇങ്ങനെയുള്ള ചില പ്രക്രിയകൾ കൂടി നമ്മൾ ലൈഫ് സ്റ്റൈലിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ശരീരം പുഷ്ടിപ്പെടുത്താൻ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ശരീരവണ്ണം അഥവാ ശരീര പുഷ്ടി വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരെ ഈ ഒരു ഡേറ്റ്സ് മിക്സ് ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. നിങ്ങളും ട്രൈ ചെയ്തിട്ട് റിസൾട്ട് അറിയിക്കുക. ഓക്കെ.